എന്നെ എങ്ങനെയാ കാണണേവോ? ഹായ്, ശരിക്കും തന്നെയാണോ കാണണേ? ഞാനേ ഫോൺ ഹൊറിസോണ്ടല് വെച്ചിട്ടാ ലൈവ് വന്നേക്കണേ. അത് കാരണം ചോദിച്ചെങ്ങനെയാ കാണണേന്ന്. ആരെങ്കിലും ഉണ്ടാവാവോ ലൈവില്? ടൈം ആയല്ലോ എന്നാ. ടൈം ആയല്ലോ. ആ, ശരിക്കെന്നെ കാണണേ ആണോ? ആ, ഓക്കെ ഓക്കെ, ഡൺ. ആ, കുറെ ആൾക്കാർ വന്നല്ലോ. ആ, അതെ, ഇച്ചിരി പതുക്കെ പോയാൽ എനിക്ക് എല്ലാവരുടെ പേരും വായിക്കാൻ പറ്റും. അവസാനം ഇനി എൻ്റെ പേര് വായിച്ചില്ല, അത് വായിച്ചില്ല, ഇത് വായിച്ചില്ല എന്ന് പറയരുത്. കുറച്ച് പതുക്കെ പോയാൽ മതി എല്ലാവരും. സൗണ്ട് കേൾക്കാനുണ്ടോ? അതിനാരെങ്കിലും ഒരു മറുപടി തരുമോ? സൗണ്ട് കേൾക്കാനുണ്ടോ? സൗണ്ട് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അപ്പൊ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഞാൻ ചെക്ക് ചെയ്തു ഇവിടെ. ആയി, കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്. ഞാൻ വിചാരിച്ചില്ല കേട്ടോ അറിയിക്കാണ്ട് ലൈവ് വന്ന കാരണം. ആ, ഇവിടെ നിന്നോ. അറിയിക്കാണ്ട് ലൈവ് വന്ന കാരണം എത്ര പേരുണ്ടാവും ഞാൻ വിചാരിച്ചില്ല. കുറെ പേരുണ്ടല്ലോ. കുറച്ച് പതുക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെ പേരും വായിക്കാം. വായിച്ചടങ്ങാൻ പോവാട്ടാ. ഇവിടെ തൊട്ട് ഞാൻ വായിച്ചടങ്ങാൻ പോവാണ്. അലന തെരേസ, പേര് മാത്രമേ വായിക്കണുള്ളൂ, മെസ്സേജസ് വായിക്കണില്ല. Jismaria Mathew, Sherin, A to Z daily, Freddy Nicholas, Ardra, Rini, Vishnu, Binsi, Asan, Gokul, Feba, Muhammad, Anju, Anju Varghese. Anju Varghese എൻ്റെ കസിനാണോ? അച്ചാച്ചൻ്റെ മോളാന്ന് തോന്നണു അല്ലേ? പിന്നാരാ? ശ്ശെ, പേര് ഓർമ്മ കിട്ടും. പേര് വിഷ്ണുരാജ്, ആർഷ, റോഹൻ, വർഗീസ് ചാക്കോ, അഞ്ജന, അബിന, ക്ലേറിൻ, ഫോർ ബിഗ് ബ്രദേഴ്സ്. കുറേ പേര് വരുന്നുണ്ടേ. സൗണ്ട് കേൾക്കണ്ടല്ലേ? ഫോൺ നേരെ വെക്കണോ? ഫോൺ നേരെ വെക്കണോ? ശരിയാവണില്ലേ കാണുന്നത് തന്നെ? ശരിയാവണില്ല, ശരിയാവണില്ല എന്ന് പറയണു. കുഴപ്പമുണ്ടോ? ആ, എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നെ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണോ കാണുന്നത് നിങ്ങള്? എനിക്കും തോന്നുന്നുണ്ട് കേട്ടോ അത്. പക്ഷെ ഇങ്ങനെ വരുമ്പോ നേരെയാന്ന് തോന്നണേ. ആ, ഇതിങ്ങനെ വെക്കണത് എന്തിനാന്നറിയോ? ഈ നമ്മുടെ വീഡിയോ ശരിക്കും വരുമ്പോ ഇങ്ങനെ ഹൊറിസോണ്ടലായിട്ട് കാണാനാന്ന് തോന്നണേ. അങ്ങനെ വേണ്ടി വെക്കണതാ, അതിന് വേണ്ടി വെക്കണേ. കുറെ ആൾക്കാരുണ്ടല്ലോ അല്ലേ? സമയം 10:30 കഴിഞ്ഞല്ലോ, ഉറങ്ങാറായില്ലേ ആർക്കും? ഞാൻ വെറുതെ വന്നതാ, കുറെ നാളായില്ലേ ലൈവൊക്കെ വന്നിട്ട്, അത് കാരണം വെറുതെ ഒന്ന് വന്ന് നോക്കിയതാ. എല്ലാവർക്കും സുഖല്ലേ? സുഖമായിട്ടിരിക്കുന്നില്ലേ എല്ലാവരും?
ആ പിന്നെ ഇന്ന് ഫ്രൈഡേ അല്ലേ? അപ്പൊ അത് കാരണം മറ്റേ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരും അതുപോലെ അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാ ഞാൻ വന്നേ ലൈവ്. ഇത് കുറേ ആൾക്കാരുണ്ടല്ലേ. ജെറിൻ ജോൺ, അവന്തിക ഹായ് പറഞ്ഞിട്ടുണ്ട്. അക്ഷയ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ആരൊക്കെയാ? I am out spoken hi പറഞ്ഞിട്ടുണ്ട്. മിച്ചു മിന്നു ഹായ് പറഞ്ഞിട്ടുണ്ട്. റോസിലി ജോൺസൺ ഹായ് പറഞ്ഞിട്ടുണ്ട്. പച്ചക്കുതിര, പിന്നെ ബേർലി, ശരണ്യ, അന്ന, കുറെ ആൾക്കാരുണ്ടല്ലോ. ശ്രീരാഗ്, അക്സ, അക്സ നല്ല പേരാ, നല്ല പേരാണ്ട് കേട്ടോ അക്സ. അയ്യോ, പിന്റോ ഒക്കെ കുറെ പേരുണ്ടല്ലോ. പിന്നെന്താ? ഹായ് ചേച്ചി എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ടുണ്ട് അഞ്ജന. അഞ്ജന എന്തിനു ചേച്ചി? ന്യൂ ന്യൂ ഗുഡ് ചേച്ചി, എക്സൈറ്റഡ് ടു here. ഓ എന്റെ ദൈവമേ, എനിക്കൊന്നും മനസ്സിലാവണില്ലേ വായിച്ചിട്ട്. ഹായ് പറഞ്ഞിട്ടുണ്ട്. പെങ്ങളുട്ടി സുഖാണോ ചോദിച്ചിട്ടുണ്ട് രാഹുൽ. ആ സുഖാണ് സുഖാണ്. ഹലോ ദിവ്യ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഫുഡ് അടിച്ചോന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നാരാ? പിന്നെ ഇതാരാ? Wednesday video. അയ്യോ അത് കണ്ടില്ല. വീടിന്റെ അടുത്താണ്. എന്റെ വീടിന്റെ അടുത്താണോ മോളുടെ വീട്? അലന, അലനയുടെ വീട് എന്റെ വീടിന്റെ അടുത്താന്ന് പറയണ്ടേ. ഇവിടെ കെട്ടിച്ചു കൊണ്ടുവന്നേക്കണ വീടാണോ? കാടുകുറ്റിയിലാണോ അതോ ഒല്ലൂരാണോ ഉദ്ദേശിച്ചത്? ഒരു ഹായ് പറയാൻ ചോദിച്ചിട്ടുണ്ട് ജോൺ. ജോൺ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നാരാ? ആ റോയ് മാത്യു ആന്റണി. ആ ഹായ് ചേട്ടാ, ഹായ് ഹായ് ഡിന്നിക്കുട്ടി ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട് ആള്. ഹായ്. ആളെനിക്ക് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, മുംബൈയിലുള്ള ആളാണ്. ആളെനിക്ക് കുറെ ഗിഫ്റ്റുകളൊക്കെ അയച്ചു തന്നിട്ടുണ്ട് കേട്ടാ. ആള് ഇപ്പോഴും വന്നിട്ടുണ്ടായിരുന്നു. പിന്നാരാ? ഇതാരാ? സ്റ്റീഫൻ. സ്റ്റീഫൻ ഹലോ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാ ഹലോ. ഒരു ടാറ്റ പറയുമെന്നാ. പിന്നെന്താ, വരണോര് വരണോര് മുഴുവൻ ലൈക്ക് ചെയ്ത് പൊക്കോളൂ കേട്ടാ. കുറെ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ഒരെണ്ണം ലൈക്ക് ചെയ്യണില്ല. ആ 897 ആൾക്കാർ വാച്ചിങ് ഉണ്ട്, എന്നാൽ 161 ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. നിങ്ങൾ എന്തിനാ പിശുക്ക് കാണിക്കണേ? കൊടുക്കുന്തോറും കിട്ടുന്നാണ് പറയാ. എന്ത് മനുഷ്യന്മാരാ. ഇനി അടുത്ത് വന്നിട്ടാ എന്താ? Happy news. Happy news പറയാം. എന്താ അപ്പോഴേക്ക് ധൃതിയായി ആൾക്ക്. എന്നിട്ടാന്ന് happy ന്യൂസ് പറയാന്ന്. ജിത്തു, ജിത്തു ആ happy ന്യൂസ് പറയാൻ പറയണേ. ഹലോ. പിന്നെ ആ പിന്നെ ആരാ? ലൈക്ക് തരാം, happy ന്യൂസ് പറ. ലൈക്ക് തന്നാലേ ഞാൻ happy ന്യൂസ് പറയണുള്ളൂ. കഴിഞ്ഞ ഹായ് ചേച്ചി, hi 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 hi. എല്ലാവരും കുറെ പേര് ഹായ് പറയുന്നുണ്ട്. അപ്പൊ അത് കാരണം എനിക്ക് എല്ലാവരുടെ പേരും വായിക്കാൻ പറ്റണില്ല. Hi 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 hi. Hi hi hi. ചേച്ചി വീട് ഒല്ലൂര് ഏത് ഭാഗത്താണ്? എൻ്റെ വീട് ഒല്ലൂര് ആ ഗേറ്റ് ഇല്ലേ, ചങ്ങല ഗേറ്റ് കഴിഞ്ഞിട്ടാ കല്ലൂർമന ബോട്ട് ജെട്ടി എന്നൊക്കെ പറയും, ആ അവിടെയാ. പിന്നെ ആരാ പറയാനുള്ളത്? ചേട്ടാ പോയോ? ചേട്ടായി പോയിട്ടില്ല, പോയിട്ടില്ല, പോയിട്ടില്ല. ഞങ്ങളെ പറ്റി അയ്യോ ആ കമന്റ് കാണാനില്ല, കാണാനില്ല കേട്ടോ. പിന്നെന്താ? പിന്നെന്താ? ഒരു മിനിറ്റ്. happy ന്യൂസ് പറയാം, എല്ലാവരും happy ന്യൂസ് പറയാനാ പറയണേ. ചേച്ചിയുടെ ലാംഗ്വേജ് സൂപ്പറാട്ടോ അന്ന, ചേച്ചിയുടെ ലാംഗ്വേജ് സൂപ്പറാണോ? Thank you. ആ ഏബൽ വ്ളോഗ്സ്, ആളുടെ വീട് കാടുകുറ്റിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഞാനും കാടുകുറ്റി തന്നെയാണ്. പിന്നെ ഹായ് പറയാൻ ചോദിച്ചിട്ടുണ്ട് സരിത മനോജ്, സരിത മനോജിന് ഹായ്. പിന്നെ ആരാ? ചേച്ചി ഒരു റിപ്ലൈ, ബീസ്റ്റ് ബോയ് ക്രിയേഷൻ ഒരു റിപ്ലൈ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഷഹനയ്ക്ക് ഹായ് തരാൻ പറഞ്ഞിട്ടുണ്ട്, ഹായ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജിനി ക്രൊമാറ്റിൻ, ആ ആള് മാക്സിമം പേര് വായിച്ചോളൂ, വെറുതെ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരാ അടുത്തത്? ഹായ് സ്വപ്ന സോനു ഹായ് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അടാറ് പെറ്റ് സ്റ്റോറി ജോമോൻ ചേട്ടൻ ഹായ്, ജോമോൻ ചേട്ടൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാരാ? അഞ്ജലി അജിത്ത് അജു, ആ അഞ്ജലി അജിത്ത് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഹായ്. ചേച്ചിയുടെ സംസാരം കേൾക്കാൻ നല്ല രസമാണ്. മാളവിക സജി, thank you. ഇനി ചേട്ടായി എവിടെ പോയി ചേച്ചി? ചേട്ടായി ഉറങ്ങാ. ആള് ഉറങ്ങണ സമയം നോക്കി ഞാൻ ലൈവ് വന്നതാ. പിന്നെ ഞാൻ കാടുകുറ്റിയിലാണ്. ഹോംലി ഫുഡ് വിത്ത് ആഷ്, ആള് കാടുകുറ്റിയിലുണ്ട്. ഞാൻ കാടുകുറ്റിയിലാണ്, ആള് അന്നനാടാണല്ലേ. ഞാൻ കാടുകുറ്റിയില്, കാടുകുറ്റി ഗാന്ധിനഗറിന്റെ അവിടെ എൻ്റെ വീട്. ശ്രീലക്ഷ്മി MS hi പറയാൻ പറ്റുന്നുണ്ട്. ഹായ്. അക്സയ്ക്ക് ഹായ്. ഫോൺ നേരെ വെക്കാനോ? ഫോൺ ഇപ്പം മര്യാദയ്ക്ക് തന്നെയാണല്ലോ ഇരിക്കണേ. വേറെ ഉണ്ടോ? എന്താ വേറെ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ കാണുമ്പോ? നിനക്ക് ഞാനെന്നാ നേരെ വെക്കാം.
$2 ആളെനിക്ക് അയച്ചേക്കണതാണോ സംഭവം? നീല കളർ വന്നത് അതൊരു സംഭവം. ചെലവ് എവിടെയെന്നോ ജിത്ത് ചോദിച്ചിട്ടുണ്ടല്ലോ. ചെലവ് എന്തിനാണോ ചെലവ്? പിന്നെന്താ? ആ ഓക്കെ, ശരിയായില്ലേ? ഇപ്പൊ ശരിയായില്ലേ? അപ്പൊ ഇത്ര നേരം ശരിയാവാണ്ടായിരുന്നിരിക്കണ്ടായിരുന്നെ. അപ്പൊ പറയണ്ടേ മുൻകൂട്ടി? ഞാൻ അപ്പോഴല്ലേ നോക്കുക. അത് നന്നായി. അത് ഒരു ഹായ് പറയോ? ഹായ് പറഞ്ഞു. ചാലക്കുടിക്കാർക്ക് ഹായ്. രാജു പാലക്കിൽ വെച്ചിട്ടുണ്ട്. ചാലക്കുടിക്കാർക്ക് ഹായ്. ജൂമി നിഷാദ് കൊറേ ഹായ് പറഞ്ഞു, ഇനി റിപ്ലൈ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ മുന്നേ പറഞ്ഞു കൊറേ മെസ്സേജസ് വരുന്നുണ്ട്, എല്ലാവരും പതുക്കെ പതുക്കെ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ഓരോരുത്തരുടെ പേര് വായിക്കാന്ന് പറഞ്ഞു. മുന്നേ കൂട്ടി ഞാൻ പറഞ്ഞതാണ്. ഇനി അതിന്റെ ഇടയിൽ എന്റെ പേര് പറഞ്ഞില്ല, അയ്യോ അവളുടെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ എന്ത് ചെയ്യാനാ? കൊറേ മെസ്സേജസ് വരണല്ലേ. വരണ ലൈക്ക് ആ അത്ര ആൾക്കാർ കാണുന്നുണ്ട്. എന്നിട്ട് 503 ലൈക്കേ ഉള്ളൂ. ചേട്ടൻ എവിടെ? ചേട്ടൻ ഉറങ്ങി. ഇനി ആരാ? എനിക്കും ഓ DNS ചേട്ടൻ. ഓയ് എന്റെ ചേട്ടൻ ഹായ് പറയാ. ഹായ് ഹായ്, ഞാൻ ബിനോയ് പാലക്സ്. ഹായ് ബിനോയ്. സുഖല്ലേ? രഹന രഹന ആ സുഖാണല്ലോ. ഞാൻ ലൈക്ക് അടിച്ചു, ഒരു ഹായ് തരുമോ? ഹായ്. ആ പേര് മറന്നു, ആ പേര് കാണാൻ പറ്റിയില്ല. അങ്ങനെ. പിന്നെ happy ന്യൂസ് പറയാൻ കുറെ പേരായില്ലേ പറയണേ, ഞാൻ പറയാം എന്തായാലും. ആ ആ ആ ഇനി മുന്നേ ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും കണ്ടില്ലേ? ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കയറി കണ്ടോളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓക്കെ, എല്ലാവർക്കും അങ്ങനത്തെ ബ്യൂട്ടി ടിപ്സ് ആണ്. അപ്പൊ എല്ലാവർക്കും അങ്ങനത്തെ കാര്യങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ല. ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Ajay Kuruvila Mathew CA $2.79. അതൊരു സംഭവം. ആളെന്നിട്ട് ഡോളർ അയച്ചേക്കണതാണോ? എനിക്ക് മനസ്സിലായില്ല എന്നൊരു സംഭവം. പിന്നെ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടാ, അത് കയറി കണ്ടോളൂ. മറ്റേ ചാനലില് D-SAB vlogsിലല്ല, എന്റെ വേറെ ചാനലില്, എന്റെ പേരിൽ തന്നെയാണ്, ഡിന്നിസ് ടെബി തന്നെയാണ് ആ ചാനലിന്റെ പേര്. അപ്പൊ അതിന്റെ ഉള്ളിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും കയറി കണ്ടോളൂ. അതും കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതും കയറി കണ്ടോളൂ കേട്ടാ. ഇനി പറയാം, ഇനി എന്നായിരുന്നു പോണ്ടെന്നറിയോ? കഴിഞ്ഞ ആഴ്ച പോണ്ടതായിരുന്നു, പക്ഷേ കൊറോണ പോസിറ്റീവായി ആൾക്ക് കഴിഞ്ഞ ആഴ്ച. കഴിഞ്ഞ ആഴ്ച. അപ്പോ ആൾക്ക് പോവാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ല. പക്ഷെ ആൾക്ക് മറ്റേ സിംറ്റംസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പനിയോ ചുമയോ ജലദോഷമോ മേലുവേദനയോ ഛർദിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. സ്മെല്ലില്ലായ്മയോ രുചിയില്ലായ്മയോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സിംറ്റംസും ഉണ്ടായിരുന്നില്ല. പക്ഷെ മറ്റേ പുറത്തേക്ക് പോണ കാരണം പാരീസിലേക്ക് കണക്റ്റാ.
ഓ, വീഡിയോ സ്റ്റക്കായിരുന്നു അല്ലേ? അപ്പൊ ഞാൻ ഇപ്പൊ വല്ലതും കേൾക്കാനുണ്ടോ? ഇപ്പൊ എല്ലാവരും ആ happy ന്യൂസ്. ആ, അത് കട്ട് ചെയ്യും. കേക്കാനുണ്ടാ ഇപ്പൊ വല്ലതും? ഉവ്വ, എനിക്ക് കൊറോണ ഉണ്ട്. ചേച്ചി ഇങ്ങോട്ട് വരുന്നുണ്ടോ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതായിരുന്നു happy ന്യൂസ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ ആള് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ കമ്മിങ് ഡേയ്സിൽ ആള് പോവും, അത്രേ ഉള്ളോ. പ്രവിത ആനന്ദ് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. happy ന്യൂസ് എത്ര നേരമായി ഞാൻ പറയണേ? സ്റ്റെബിച്ചാറിന് പോസിറ്റീവ് ആയിരുന്നു, ഇപ്പൊ നെഗറ്റീവായി. സ്റ്റെബിച്ചാറിന് പോസിറ്റീവ് ആയിരുന്നു, ഇപ്പൊ നെഗറ്റീവായി. ഇനിയിപ്പോ ആള് പോവാറായി, അത്രയ്ക്കേ ഉള്ളൂ. ബ്ലെസ്വിൻ ഒരു എപ്പിസോഡ് പോലും മിസ്സാക്കാറില്ല എന്നാ. Thank you, thank you so much. പോകുന്നതാണോ happy news? പോകുന്നതല്ല happy news, നെഗറ്റീവായി എന്നാണ് ഞാൻ പറഞ്ഞത്. അതാണ് happy news. Hi Ponnoos. Happy news ഞാൻ എന്തോരം വട്ടാ പറഞ്ഞത്. സ്റ്റെബിച്ചാറിന് പോസിറ്റീവ് ആയിരുന്നു, ഇന്ന് പോയി ചെക്ക് ചെയ്തപ്പോ നെഗറ്റീവായി, അത്ര തന്നെ. അതായിരുന്നു happy ന്യൂസ് ആയിരുന്നു. സിൽജ ഷാനിഫ് ആളും ഒരു എപ്പിസോഡ്. അപ്പൊ എന്താ ഇനി വേറൊന്നും പറയാനില്ലല്ലോ. പിന്നെ വേറെന്താ, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ള happy ന്യൂസ്. അപ്പൊ എല്ലാവരും ഇനി സുഖമായിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോളൂ. ഉറങ്ങണ്ടവര് ഉറങ്ങിക്കോളൂ, ഉറങ്ങണ്ടാത്തവര് ഉറങ്ങണ്ട. ഇനി ഞാൻ പോയിട്ട് ഉറങ്ങാൻ പോവാണ്. അപ്പൊ ഈ വന്നവര് മുഴുവൻ ലൈക്ക് ചെയ്തോളൂ. ലൈവ് വന്നതിനൊക്കെ thank you, thank you so much. പിന്നെന്താ, ഞങ്ങൾക്കൊക്കെ നെഗറ്റീവ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് സംഭവങ്ങളൊന്നുമില്ല, ഞങ്ങൾക്കൊക്കെ നെഗറ്റീവ് ആയിരുന്നു. മരിയ ജോസഫ് ഹായ് പറയുമെന്ന് ചോദിച്ചിട്ടുണ്ട്. Hi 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 hi, എല്ലാവർക്കും ഹായ്.
കുറേ ആൾക്കാരെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്. കുറേ മെസ്സേജസ് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെ പേരും എനിക്ക് വായിക്കാൻ പറ്റണില്ല. അപ്പോൾ എല്ലാവർക്കും ഹായ്. പേര് വായിക്കാത്തവർക്കും മെസ്സേജ് അയക്കണവർക്കും അയക്കാത്തവർക്കും ഒക്കെ ഹായ്. ഇനി പേര് വായിച്ചില്ല എന്ന് പറഞ്ഞ സങ്കടം പറയരുത്, വായിക്കാൻ പറ്റാത്ത കാരണമാണ്. അപ്പം എല്ലാവർക്കും ഹായ്. ഇനി എല്ലാവരും പോയി കിടന്നുറങ്ങിക്കോളൂ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ല നല്ല പോലെ പോയി കിടന്നുറങ്ങിക്കോളൂ. അപ്പൊ ഇനി വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. Bye bye, tata tata, bye bye, see you. എല്ലാവർക്കും tata, bye bye, see you. ഫാമിലിയോട് അന്വേഷണം പറഞ്ഞോളൂ. പറയാം പറയാം. ഹോം മാജിക്സിന്റെ നെയിം മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹാ, ഹോം മാജിക്സിന്റെ നെയിം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു. ഞാൻ പോവാണേ. ടാറ്റ.